വിദ്വാൻമാർ ഒരു കഥ പറയാറുണ്ട്, നല്ല സന്ദേശം നൽകുന്ന കഥ. ചില ആളുകൾ എന്തൊക്കെയോ വായിച്ച് പഠിച്ച് പഠിപ്പാണ് ഏറ്റവും വലുത് എന്ന് മനസ്സിലാക്കി പിന്നെയും കേൾക്കും, പിന്നെയും പഠിക്കും. എല്ലാം പഠിക്കാൻ വേണ്ടി മാത്രമാണ്, അനുവർത്തിക്കാനല്ല. തിരിച്ചറിവ് ലഭിച്ചിട്ടുമില്ല. അത്തരക്കാരെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ സാഹസാണ്. കാരണം അവര് തികഞ്ഞു, പഠിച്ചു, എല്ലാം അറിഞ്ഞു എന്ന ഒരു മാനസികാവസ്ഥയാണ് അവരെ ഭരിക്കുക. വലിയ ഗുരുക്കന്മാർക്ക് പോലും അവരെ നിവർത്തിയെടുക്കാൻ പ്രയാസമാണ്. അതാണ് ലേണിംഗ് അൺലേണിംഗ് നമ്മെ ചിന്തിപ്പിക്കുന്നത്. അകത്തുള്ളതിനെ കുറേ വേസ്റ്റുകളെ, ഞെളിയമ്പറമ്പിൽ കൂട്ടിയിട്ട വേസ്റ്റ്, അതിലേക്ക് ഇനി കുറേ നല്ലതും കുറേ പുഷ്പഹാരങ്ങളും കുറേ സുഗന്ധങ്ങളും കൊണ്ടിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അടിയിൽ കിടക്കുന്ന ഞെളിയമ്പറമ്പിലെ മാലിന്യങ്ങളുടെ ദുർഗന്ധവും വിഷമവും വഷളത്തരവും ഈ പൂവുകളെ പോലും മലിനമാക്കും. ആദ്യം മാലിന്യങ്ങളെ എടുത്ത് ഒഴിവാക്കി കാലിയാക്കി ഗുരു സമക്ഷത്തിങ്കലെത്തുക എന്ന ഒരു സന്ദേശമാണ് ഈ കഥയുടെ ഉള്ളടക്കം. മുൻപ് ഒരു സൂഫിയുടെ അടുത്ത് ഒരു വലിയ പ്രൊഫസർ വന്നു. കൂടുതൽ വായിക്കുകയും പഠിക്കുകയും എല്ലാം പഠിച്ചു എന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്ന ആളുടെ പ്രതീക നാമമാണ് പ്രൊഫസർ. പുതിയതൊന്നും ഉൾക്കൊള്ളുകയില്ല, പഴയതൊന്നും മറക്കുകയുമില്ല. ഗുരുവിന് പ്രൊഫസറെ കണ്ടപാടെ മനസ്സിലായി. അദ്ദേഹം വാതോരാതെ ഗുരുവിനോടും സംസാരിക്കുകയാണ്. അയാൾ പഠിച്ചു വെച്ച കുറെ കാര്യങ്ങൾ ജ്ഞാനിയായ ഗുരുവിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഗുരുവിന്റെ മുമ്പിൽ എത്തിയപ്പോൾ പോലും നാവടക്കാൻ, വിനയം കാണിക്കാൻ കഴിയുന്നില്ല. ഗുരു അദ്ദേഹത്തിന്റെ മനസ്ഥിതി മനസ്സിലാക്കി പറഞ്ഞു, ഒരു തളികയും ഒരു ഗ്ലാസും ഒരു വലിയ പാത്രത്തിൽ കാപ്പിയും കൊണ്ടുവരാൻ. പ്രൊഫസർ സാഗൂതം അത് നിരീക്ഷിച്ചു. ഗുരു തളികയിൽ വെച്ച കപ്പിലേക്ക് ആ വലിയ പാത്രം നിറച്ചുള്ള കാപ്പി ഒഴിക്കാൻ തുടങ്ങി. പ്രൊഫസർ നിരീക്ഷിക്കുകയാണ്. എന്നാൽ ഗുരു കാപ്പി ഒഴിച്ച് പിന്നെയും ഒഴിച്ച് പിന്നെയും ഒഴിച്ചപ്പോൾ ഗ്ലാസ് നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി തളികയിലേക്ക് ഒഴുകാൻ തുടങ്ങി. അപ്പോഴും ഗുരു കാപ്പി ഒഴിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുന്നില്ല. പ്രൊഫസർ ഉടനെ ഇടപെട്ടു. ഗുരു, കാപ്പി വേസ്റ്റായി പോകുന്നു.
അപ്പോഴും ഗുരു വീണ്ടും ഒഴിച്ചു. ക്ഷമയില്ലാത്ത പ്രൊഫസർ പറഞ്ഞു, കണ്ടുകൂടെ, വില പിടിച്ച കോഫി ആവശ്യമില്ലാതെ തൂകിപ്പോകുന്നു, കപ്പ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഗുരു മൗനം ഉപേക്ഷിച്ച് പറഞ്ഞത്, മോനെ, പലരുടെയും അവസ്ഥ ഇതാണ്. കപ്പ് നിറഞ്ഞു എന്നാണ് തോന്നൽ, അതിലെന്തൊക്കെയോ നിറച്ചു വെച്ചിരിക്കുന്നു. അതിലേക്ക് ഇനിയൊരു തുള്ളി കാപ്പി പോലും ഒഴിച്ചു കൊടുക്കാൻ ഇടമില്ല. ഇനി എന്തൊഴിച്ചു കൊടുത്താലും അത് തൂകിപ്പോകും പുറത്തേക്ക്. അതുകൊണ്ട് നിലവിലുള്ള കപ്പ് കാലിയാക്കി വരിക, ഗുരുമുഖത്ത് ഒന്നും അറിയാത്തവനെ പോലെ വഴങ്ങുക, തുടർന്ന് നല്ലത് മാത്രം നിറച്ചെടുക്കുക, അത് ഫലപ്രദമാകും. നമ്മുടെ ഗുരുനാഥൻ പറയാറുണ്ട്, നല്ല നിലവാരമുള്ള കോഫി മേക്കർ തനിക്ക് കോഫി ഒഴിച്ചു തരൂ എന്ന് പറഞ്ഞു വരുന്ന കസ്റ്റമർക്ക് ആ ഗ്ലാസ്സിൽ ഒരല്പമെങ്കിലും പഴയ കാപ്പി, നിലവാരമില്ലാത്ത കാപ്പി, തണുത്തുപോയ കാപ്പി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ കപ്പിലേക്ക് തൻ്റെ നിലവാരമുള്ള മൂല്യമുള്ള കോഫി ഒഴിച്ചു കൊടുക്കാൻ വിസമ്മതിക്കും. കാരണം തൻ്റെ നിലവാരമുള്ള കോഫിയും കൂടെ വിലയില്ലാത്തതായി, മൂല്യമില്ലാത്തതായി ആ കപ്പിൽ നേരത്തെ ഉള്ളതിലേക്ക് പകർന്നു കൊടുത്താൽ വലിയ പ്രയാസമുണ്ടാക്കും. അതുകൊണ്ട് ഒരു ഗുരുമുമ്പിലേക്കെത്തുന്ന ഏതൊരു സാധകനും സമർപ്പണമാണ് വലുത്. ഗുരുവിനെ പഠിപ്പിക്കാനും നിർദ്ദേശങ്ങൾ അങ്ങോട്ട് നൽകാനും തുനിയുന്നതിന് മുൻപ് മൗനത്തോടെ കേട്ടിരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള സന്മനസ്സുള്ള അന്വേഷി വിജയിക്കും. ഗുരു എന്ന് പറയുന്നത് അക്കാദമിക്കലായി കുറെ വായിച്ച് പഠിച്ചറിഞ്ഞതുകൊണ്ട് അദ്ദേഹം ഗുരുവായതല്ല. അത്തരം ആളുകളൊക്കെ ഗുരു ആണെന്ന് അവകാശപ്പെടുന്നത് വ്യാജവാദവുമാണ്. 1000 കൊല്ലം പുസ്തകം വായിച്ചാലും അറബി ഭാഷയിൽ സൂഫി ധ്വനിയിൽ അശ്ശൈഖ് അശ്ശൈഖ് എന്ന് പറഞ്ഞാൽ സാധകനെ ഉള്ളറിഞ്ഞ് സംസ്കരണം നൽകി ശിക്ഷണത്തിലൂടെ വളർത്തി ഉയർത്തി ഈശ്വര വെളിച്ചം ജ്വലിക്കുന്നത് വരെ ഇരുട്ടകറ്റി വെളിച്ചം നിറച്ചു കൊടുക്കുന്നവനാണ് ആ ഗുരു അശ്ശൈഖ്. പലപ്പോഴും അക്കാദമിക്കൽ പഠിച്ചു വളർന്ന ആളായിക്കൊള്ളണമെന്നില്ല.
വ്യവഹാരാർത്ഥത്തിൽ ഒന്നും പഠിക്കാൻ പോകാത്ത ഒരാളെയാണ് ലോകമഹാഗുരുവായി സർവേശ്വരൻ നിശ്ചയിച്ചത്, സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് വ്യവഹാരാർത്ഥത്തിൽ പഠിക്കാൻ പോയിട്ടില്ലെന്നേ ഉള്ളൂ, എന്നാൽ എല്ലാം അറിയുന്നയാളാണ്, നിരക്ഷരകുക്ഷിയല്ല. അങ്ങനെ ഒരിക്കലും അൽ ഉമ്മിയു എന്ന ഖുർആനിക പ്രയോഗത്തിന് അർത്ഥമില്ല. അവിടുന്ന് എല്ലാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വഅല്ലമക മാ ലം തകുൻ തഅലം എന്ന് പരിശുദ്ധ ഖുർആനിൽ അങ്ങേക്ക് അറിഞ്ഞുകൂടാത്തതെല്ലാം അള്ളാഹു താങ്കളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇതാണ് ജ്ഞാനോദയം, ഇതാണ് ബോധോദയം, ഇതാണ് ഒരു ഗുരുവിന്റെ ഒന്നാമത്തെ യോഗ്യത. ഖുർആനിക ഭാഷയിൽ അൽ ഇൽമുൽ ലദുന്നിയു, ഈശ്വരീയമായി പുസ്തകങ്ങളുടെയും അധ്യാപകരുടെയും സഹായങ്ങളില്ലാതെ നിറഞ്ഞു വരുന്ന ജ്ഞാനോദയങ്ങളാണത്. അത് ലഭിച്ചയാളാണ് ഗുരു. അവരെ മാത്രമേ അശ്ശൈഖ് എന്ന വിധാനത്തിൽ നമുക്ക് കാണാൻ പറ്റൂ. അത്തരം ഗുരുനാഥന്മാരെ പ്രാപിക്കുകയും അവരുടെ സേവനത്തിൽ നിരതരാവുകയും 10ഉം 40ഉം വർഷം ആ മാർഗത്തെ സേവിക്കുകയും ചെയ്താൽ പോലും അശ്ശൈഖ് എന്ന വിധാനത്തിൽ അവരെ ഒന്നും പ്രതിഷ്ഠിക്ക വയ്യ. അവരെയൊക്കെ ഗുരുസേവകരായും ഗുരു സമക്ഷത്തിങ്കലേക്ക് നമുക്ക് ചെന്ന് ചേരാനുള്ള മാർഗദർശികളായും മുർഷിദായും കാണാം. ഏതായാലും അകത്ത് നിറഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങളെ വലിച്ചെറിഞ്ഞൊഴിവാക്കി ശുദ്ധമായ ജ്ഞാനത്തെ നിറച്ചു തുടങ്ങുക. അതാണ് ഗുരുനാഥന്മാർ മുഖേന നൽകുന്ന ശരിയായ വിജ്ഞാനം. അതിലേക്ക് വഴിവെക്കുക, കാരണമാവുക, നിമിത്തമാവുക, അതാണ് സൗഭാഗ്യത്തിന്റെ തുടക്കം. എല്ലായ്പ്പോഴും ഓർക്കേണ്ട കാര്യവും അതുതന്നെയാണ്. അറിവല്ല പ്രധാനം, ബോധമാണ്. വിവരമല്ല വലിപ്പം, തിരിച്ചറിവാണ്. പഠിപ്പിച്ച് പഠിപ്പിച്ച് വെടക്കാക്കുകയാണ് ഇന്ന് പലരും പലരെയും എന്ന ഒരു സ്നേഹിതന്റെ എഴുത്ത് വല്ലാതെ ചിന്തിപ്പിച്ചു. അതുകൊണ്ടാണ് വലിയ ഗുരുനാഥന്മാരൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാരെന്ന് നടിക്കുന്നവരെ ആധ്യാത്മമാർഗത്തിലേക്ക് ബന്ധപ്പെടുത്തുക എന്നത് അതിസാഹസമാണ്. കാരണം അവര് പുതിയതൊന്നും പഠിക്കാൻ കൂട്ടാക്കുകയില്ല. പഴയ പഠിച്ചു വെച്ച അന്ധതകളെ ഡിലീറ്റ് ചെയ്യാൻ, മാറ്റിപ്പറയാൻ ഒരുക്കവുമല്ല. അവിടെയൊക്കെ നല്ലത് എനിക്ക് കൂടുതലൊന്നും ആധ്യാത്മികമായി ദീനിയായി പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞാനൊരു ശിശുവാണ് എന്ന വിനയബോധമുള്ളവരോട് പകർന്നു നൽകാനാണ്. എന്തിനും വേണം ഈശ്വര നിയോഗം. വബില്ലാഹി തൗഫീഖ്. അള്ളാഹുവിനെ കൊണ്ടാണ് എല്ലാ അനുഗ്രഹ കടാക്ഷങ്ങളും വന്നു ചേരുക. അല്ലാഹുമ്മ ആമീൻ, അല്ലാഹുമ്മ ആമീൻ.